നമസ്കാരം. രാജ്യത്താകമാനം ഇപ്പോൾ വലിയ തോതിൽ വാർത്തയാകുന്നത് വോട്ട് കൊള്ളയാണ്. ആ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കൊള്ള ചൂണ്ടിക്കാണിച്ച Centre for the Study of Development Society, അതായത് CSDSലെ തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ സഞ്ജയ് കുമാർ 2 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്ത് ക്ഷമാപണം നടത്തിയതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP രംഗത്ത് വന്നിരിക്കുന്നു എന്ന ഒരു വാർത്ത ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ചയാക്കുകയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ചോരി പ്രചരിപ്പിക്കാൻ ഗവേഷണ സ്ഥാപനം സ്ഥിരീകരിക്കാത്ത ഡാറ്റ പുറത്തുവിട്ടു എന്ന ഒരു ആരോപണമാണിപ്പോൾ BJP ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് rahul gandhi vote chori ആരോപണങ്ങൾ ഉന്നയിക്കാൻ ആശ്രയിച്ച സ്ഥാപനം ഇപ്പോൾ അവരുടെ കണക്കുകൾ തന്നെ തെറ്റാണെന്ന് സമ്മതിച്ചതായി BJPയുടെ IT വിഭാഗം മേധാവിയായിട്ടുള്ള അമിത് മാളവ്യ ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി യഥാർത്ഥ വോട്ടർമാരെ വ്യാജന്മാരായി മുദ്രകുത്തി എന്നും രാഹുൽ ഗാന്ധി അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തോടും വോട്ടർമാരോടും മാപ്പ് പറയണമെന്നുമാണ് അമിത് മാളവ്യ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഈ സഞ്ജയ് കുമാർ ക്ഷമാപണം നടത്തിയെങ്കിലും കോൺഗ്രസ് വോട്ട് ചോരി വിവാദത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും CSDS എന്നത് കോൺഗ്രസ് ഡേറ്റ ശേഖരിച്ച സ്രോതസ്സുകളിൽ ഒന്ന് മാത്രമാണ് എന്നുമാണ് കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പാർട്ടിയുടെ ദേശീയ വക്താവായിട്ടുള്ള സുജാത പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദങ്ങൾ നടക്കുന്നുണ്ട്. രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ കള്ളവോട്ട് ചേർത്താണ് BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും വിജയിച്ചത് എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം വലിയ തോതിൽ അന്തർദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. സ്വാഭാവികമായും അത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ ഒരു കളങ്കമായി തന്നെ കോൺഗ്രസ് സ്ഥിരീകരിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു സമയത്ത് വലിയ തോതിലുള്ള ഡിഫെൻഡിങ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് BJP നടത്തുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധേയമാണ്. എന്തായാലും മഹാരാഷ്ട്രയുടെ കാര്യത്തിലേക്ക് വന്നാൽ മഹാരാഷ്ട്രയിലെ നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവും കുറവും ആരോപിച്ച് പോസ്റ്റ് ചെയ്ത ട്വീറ്റുകളാണ് CSDSലെ പ്രധാന തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായിട്ടുള്ള സഞ്ജയ് കുമാർ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ഭരണകക്ഷിയായ BJPയുമായി ചേർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് സഞ്ജയ് കുമാർ ഈ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്ത ട്വീറ്റുകൾക്ക് ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും 2024 ASൻ്റെയും ഡേറ്റ താരതമ്യം ചെയ്യുമ്പോൾ തനിക്ക് പിശക് സംഭവിച്ചു, ഒരു തരത്തിലുമുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനും താൻ ഉദ്ദേശിച്ചില്ല എന്നും തന്നെയാണ് അദ്ദേഹം എക്സിൽ പറയുന്നത്. സ്വാഭാവികമായും ഇതൊരു കുറ്റസമ്മതമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഈ വർഷം ആദ്യം നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനും ഇടയിൽ നാസിക് വെസ്റ്റിലെയും ഹിംഗനയിലെയും നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ എണ്ണം യഥാക്രമം 47% 43% വർദ്ധിച്ചതായാണ് ആദ്യം സഞ്ജയ് കുമാർ അവകാശപ്പെട്ടിരുന്നത്. രാംടെക്, ദേവ്ലാലി സീറ്റുകളിൽ യഥാക്രമം 38% 36% വോട്ടർമാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ആ പോസ്റ്റുകളാണ് ഇപ്പോൾ സഞ്ജയ് കുമാർ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കർണാടകയിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ ഒരു കേസ് സ്റ്റഡിയായി, ആ മണ്ഡലത്തെ തന്നെ ഒരു കേസ് സ്റ്റഡിയായി അവതരിപ്പിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പുകളിൽ കള്ളവോട്ട് നടന്നതായി രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് CSDSൻ്റെ ഒരു സ്റ്റഡീസ് കൂടി, ഈ സഞ്ജയ് കുമാറിൻ്റെ ഒക്കെ വ്യക്തമായിട്ടുള്ള ഒരു പഠനങ്ങൾ കൂടി മുന്നോട്ട് വെച്ചിട്ടാണ്. പക്ഷേ സഞ്ജയ് കുമാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് ക്ഷമാപണം നടത്തിയതോടുകൂടി വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും. പക്ഷേ സുജാത പോളിൻ്റെ ഒരു വേർഷൻ എടുത്താൽ കോൺഗ്രസ് ഈ തരത്തിൽ നിരവധി അനവധി ഡേറ്റ അനലിസ്റ്റുകളുടെ കയ്യിൽ നിന്നും ശേഖരിച്ച ഡേറ്റകളിൽ ഒന്ന് മാത്രമാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ തെറ്റാണ്, കളവാണ് എന്ന് അദ്ദേഹം തന്നെ, ആ ഡേറ്റ അനലിസ്റ്റ് തന്നെ പറയുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ്സിന് ഇതിന് നാളെ മറുപടി പറയേണ്ടി വരും, രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയേണ്ടി വരും. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് എന്ന ഒരു കാര്യം കൂടി വരുമ്പോൾ സ്വാഭാവികമായും ഇത് വലിയ വ്യവഹാരങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും.